എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും കുറച്ച് ഏജ്ഡ് ആയ ആൾക്കാർ, അതായത് ആഫ്റ്റർ 50 ഒക്കെ ആയ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ ഏജിനനുസരിച്ചുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കില്ല അവർക്ക്, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അവർ വളരെ യങ്ങായിട്ട് തോന്നും, അല്ലെങ്കിൽ വളരെ ചടുലമായി കാര്യങ്ങൾ ചെയ്യുക, ചടുലമായി നടക്കുക, നല്ല സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ചില ആൾക്കാരെ കണ്ടിട്ടില്ല, അവർ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. അപ്പം നമുക്ക് തോന്നില്ലേ ഇത്ര ഏജ് ആയെന്ന് അവരെ കണ്ടിട്ട് ഫീൽ ചെയ്യുന്നേ ഇല്ല എന്ന്. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നമുക്ക് എങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ട് നല്ല യങ്ങറായിട്ട് ഇരിക്കാം, അതിനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ ചെറുപ്പമാക്കുക. നമ്മുടെ ശരീരത്തിനാണ് ഏജ് കൂടുന്നത്, അല്ലാതെ നമ്മുടെ മനസ്സിനൊരിക്കലും മനസ്സിനാകരുത്. നമ്മൾ മനസ്സെപ്പോഴും ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കുക. മനസ്സിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവ്സ് മാത്രം ചിന്തിക്കുക, മറ്റുള്ളവരെ പറ്റി ഒന്നും മോശമായൊന്നും ചിന്തിക്കാതിരിക്കുക, നെഗറ്റീവ്സ് ഒന്നും പറയാതിരിക്കുക, ഗോസിപ്പൊന്നും പറയാതിരിക്കുക. കാരണം നമ്മൾ എന്ത് ഇൻപുട്ട് ഉള്ളിലേക്ക് കൊടുക്കുന്നോ ആ ഒരു ഔട്ടാണ് നമുക്ക് എപ്പോഴും തിരിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് നല്ല ചിന്തകളും നല്ല കാര്യങ്ങളും മാത്രം മനസ്സിലേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഖത്തും ആ ഒരു നന്മ തന്നെയായിരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചില സന്യാസ ശ്രേഷ്ഠന്മാരായിട്ടുള്ള അല്ലെങ്കിൽ സാത്വികന്മാരായ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറില്ല അവരുടെ മുഖത്ത് എന്തൊരു ഒരു തേജസ്സാണ് അല്ലെങ്കിൽ നല്ലൊരു ചൈതന്യമാണ് എന്നുള്ളത്. അവരവരുടെ മനസ്സിൽ നിന്നും നെഗറ്റീവ്സും അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി മോശമായൊന്നും ചിന്തിക്കാതെ ദുഷ്ചിന്തകളൊക്കെ അകറ്റി അവർ നന്മ മാത്രം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ ഒരു ജീവിതശൈലി സ്വായത്തമാക്കിയവരാണ്. അപ്പോൾ അവരുടെ ആ ഒരു പോസിറ്റീവ്സാണ് അല്ലെങ്കിൽ ആ ഒരു നന്മയാണ് അവരുടെ മുഖത്തെ ഒരു ചൈതന്യമായിട്ട് അല്ലെങ്കിൽ തേജസ്സായിട്ട് നമുക്ക് തിരിച്ച് പ്രതിഫലിച്ച് കാണുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സന്യാസിമാരെ പോലൊന്നും ആയില്ലെങ്കിലും നമ്മളും നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് സംസാരിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ മുഖത്തും നമ്മുടെ പ്രവൃത്തിയിലൊക്കെ ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു തേജസ് നമുക്ക് കാണാൻ പറ്റും. എപ്പോഴും പോസിറ്റീവ് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് രണ്ടാമത്തെ പോയിന്റ്, എല്ലാ ദിവസവും രാവിലെ ഒരേ സമയത്ത് ഉറക്കം എണീക്കാൻ ശ്രമിക്കുക, മാക്സിമം ഒരേ സമയത്ത്. എന്നിട്ട് രാവിലെ ചെറിയ രീതിയിലുള്ള എക്സസൈസ്, മോർണിംഗ് വാക്ക്, യോഗ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ എല്ലാ ദിവസവും ശീലമാക്കുക. ഒരു ദിവസം മൊത്തം നമുക്ക് എനർജി തരുന്നതിന് അന്ന് രാവിലെയുള്ള നമ്മുടെ എക്സസൈസിനൊരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. മോർണിംഗ് എക്സസൈസ് ഒന്നും ശീലമില്ലാത്തവരാണെങ്കിൽ രാവിലെ ഒരു 15 മിനിറ്റ് നിങ്ങളൊന്ന് നടക്കുന്നത് ഒന്ന് ശീലമാക്കി നോക്കൂ. അത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ദിവസം ഫുൾ എന്ത് എനർജി ആയിരിക്കാൻ പറ്റും എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ലൈഫിലൊന്ന് പ്രാക്ടിക്കലാക്കി നോക്കുക. അത് എല്ലാ ദിവസവും ശീലമാക്കുക എന്നുള്ളതാണ്. തേർഡ് പോയിന്റ് എന്താണെന്നറിയോ? നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് വളരെ ഹെൽത്തി ആക്കുക എന്നുള്ളതാണ്. കാരണം ഏജ് കൂടി വരുന്നതിനനുസരിച്ച് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ആ ഒരു അളവ് കുറയ്ക്കുക, ക്വാണ്ടിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിക്കുക എന്നല്ല, നമ്മൾ നല്ല ക്വാളിറ്റി ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ആരോഗ്യത്തിന് എപ്പോഴും നല്ലത്, അസുഖങ്ങളിൽ നിന്ന് ഒഴിവാകുന്നതിന് എപ്പോഴും നല്ലത്. അതിന് ഏറ്റവും പ്രധാനം ഷുഗർ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഉപേക്ഷിക്കുക. ബേക്കറി സാധനങ്ങൾ, ഒരുപാട് ഓയിൽ ചേർന്ന് അല്ലെങ്കിൽ ഒരുപാട് കൊഴുപ്പ് ചേർന്ന അങ്ങനത്തെ ഫുഡ്, ഇപ്പോൾ സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ജങ്ക് ഫുഡ്സ്, വറുത്തത്, പൊരിച്ചതായിട്ടുള്ള ആഹാര സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. മിൽക്ക് അല്ലെങ്കിൽ നട്ട്സ്, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറി, നിറങ്ങളിലുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ക്വാണ്ടിറ്റി അല്ല, നല്ല ക്വാളിറ്റി ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മൾ ഓൾഡറായി വരുന്തോറും ഫുഡ് ലെസ് ചെയ്യുക അല്ലെങ്കിൽ ഫുഡ് കുറയ്ക്കുക. അതാണ് എപ്പോഴും ഒരുപാട് വയറ് നിറഞ്ഞ് പൊട്ടുന്നത് വരെ ആ ഫുഡ് കഴിക്കുന്നൊരു ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നമ്മൾ ആവശ്യത്തിന് മാത്രം കഴിക്കുക, നമുക്കത് മതിയാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ശീലങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സിൽ ഒരു ചെറിയ ചേഞ്ച് കൊണ്ടുവരിക. ഫോർത്ത് പോയിന്റ്, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ആരോടൊപ്പമാണ് ചെലവഴിക്കുന്നത്, ആരോടൊപ്പമാണ് സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ചാണ് നമ്മളുടെ ആ ഒരു മൂഡും നമ്മുടെ സ്വഭാവമൊക്കെ മാറുന്നത്, നമ്മുടെ ബിഹേവിയറൊക്കെ മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂ ജനറേഷനോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. എനിക്ക് വയസ്സായിപ്പോയി, എനിക്കിനി ഒന്നിനും പറ്റില്ല, എവിടെയെങ്കിലും ഇരുന്ന് കാലം കഴിക്കാം എന്നുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയം തന്നെ, ഈ നിമിഷം തന്നെ അത് മനസ്സിൽ നിന്ന് പടിയിറക്കി വിടുക. അങ്ങനെ ചിന്തിക്കാനുള്ള ഏജുകളൊന്നും അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനുള്ള കാര്യങ്ങളോ ഏജോ ഒന്നും ആയിട്ടില്ല എന്നുള്ളത് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വീട്ടിലെ മക്കളോടൊപ്പം അല്ലെങ്കിൽ കൊച്ചുമക്കളോടൊപ്പം ഒക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ യങ് ജനറേഷനോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അവരെല്ലാവരും പഴയ ജനറേഷനാണ്, ഓൾഡ് ജനറേഷനാണ് നല്ലത്, ഇന്നത്തെ യങ്ങർ ജനറേഷൻ വളരെ മോശമാണ് എന്നുള്ള ചിന്തകളും മിഥ്യാധാരണകളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് എടുത്തു കളയുക. എല്ലാവരും ഒരുപോലെയല്ല. എന്ത് എനർജറ്റിക് ആയിട്ടാണ് ഇന്നത്തെ പല കുട്ടികളും അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ ചെയ്യുന്നത്. നമുക്ക് അവരിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. ഇപ്പോൾ ടെക്നോളജിയൊക്കെ അവരെന്ത് സ്മാർട്ടായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ആ കുട്ടികളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ഏത് ജനറേഷൻ ആയാലും പഴയത് പുതിയതെന്നല്ല, നല്ലതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മനസ്സിനെ പ്രിപ്പയർഡ് ആക്കുക എന്നുള്ളതാണ്. ചെറിയൊരു കുഞ്ഞിൽ നിന്നായാൽ പോലും നമുക്ക് നന്മയാണ് പഠിക്കാൻ കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ലതാണ് പഠിക്കാൻ കിട്ടുന്നതെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അതിനെ ജനറേഷനെ അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഇന്നത്തെ ജനറേഷനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. അവരുടെ പുതിയ രീതികൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ, അവർ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പണ്ടാണെങ്കിൽ നമ്മൾ സ്വയം നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ത്യജിച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പണ്ടത്തെ ആൾക്കാർ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾ അങ്ങനെയല്ല. അവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും എനിക്കതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, സെൽഫിഷ് എന്നല്ല അതിന് പറയേണ്ടത്. അവർക്ക് കുറച്ച് സെൽഫ് ലവ് കൂടുതലാണ്. അവർ അവരെ സ്വയം സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കണം, എന്നാലേ അവർക്ക് അവരുടെ കാര്യങ്ങളിൽ ക്യാപ്പബിൾ ആവാനും അവർ കുറച്ചുകൂടെ നന്നായിട്ട് അവർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ലൈഫിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കാനും പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഓൾഡ് ജനറേഷനിൽ പലർക്കും കഴിയാതെ പോയതും അത് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ടൈം മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് ഒരുപാട് സമയമുണ്ട്, അപ്പോൾ എനിക്കിനി ടൈം ഒന്നും നോക്കേണ്ട കാര്യമില്ല, എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്താൽ മതി എന്നുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. എല്ലാ ദിവസവും കൃത്യമായ സമയത്ത് ഉണരാനും കൃത്യമായ സമയത്ത് എക്സസൈസ് ചെയ്യാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഒക്കെ സമയം കറക്റ്റ് പഞ്ചലായിട്ട് കീപ്പ് ചെയ്യുക. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനാണെങ്കിലും അല്ലെങ്കിൽ രാത്രി ഡിന്നർ കഴിക്കാനാണെങ്കിലും ഉറങ്ങാനാണെങ്കിലും ആ ഒരു ടൈം മാനേജ്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് ഓവറായിട്ടൊന്നും നമ്മൾ ഓവറായിട്ടൊന്നും ടൈം സ്പെൻഡ് ചെയ്ത് നമ്മുടെ മനസ്സിനെ വെറുതെ മടുപ്പിക്കാതിരിക്കുക. ഇപ്പോൾ ഫോൺ തന്നെ, സോഷ്യൽ മീഡിയ തന്നെ അത് അഡിക്ഷൻ പോലെയാണ് പലർക്കും. ആവശ്യത്തിന് കാണുക, അല്ലെങ്കിൽ ആവശ്യത്തിന് യൂസ് ചെയ്യുക, ആ ഒരു സമയം കഴിയുമ്പോൾ അത് മാറ്റി വെക്കുക. നമ്മൾ വെറുതെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് സ്ക്രോൾ ചെയ്യുക, 5 മിനിറ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം എന്ന് പറഞ്ഞ് തുടങ്ങുന്നതാണ്. പക്ഷേ ആ ഒരു 5 മിനിറ്റ് വെറുതെ മണിക്കൂറുകളാണ് അതിൽ നിന്ന് ഇങ്ങനെ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ TV കാണുന്നതൊക്കെ എന്താണ്, ഒന്ന് ഒഴിവാക്കുക. TV ഒഴിവാക്കുക എന്നല്ല, ആവശ്യത്തിന് കാണുക, അല്ലെങ്കിൽ ഫുൾ ടൈം ഇതൊന്നും വേണ്ടെന്നല്ല, ആവശ്യത്തിന് മാത്രം ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുക. നിർബന്ധമായും ടൈം ലിമിറ്റ് വയ്ക്കുക. ഇപ്പോൾ അധികമായാൽ അമൃതം വിഷം, പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, അത് വളരെ നല്ലൊരു തോട്ടാണ്, അത് എപ്പോഴും മനസ്സിൽ വയ്ക്കുക. നെക്സ്റ്റ് പോയിന്റ്, എന്തെങ്കിലും പുതിയത് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പഠനത്തിന് പ്രായം ഒരു തടസ്സമേ അല്ല. ഏത് പ്രായത്തിൽ വേണമെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. നമുക്ക് ലൈഫ് ലോങ് പഠിച്ചുകൊണ്ടേയിരിക്കാം. ഈ ഭൂമിയിൽ നമ്മളുള്ള കാലത്തോളം നമുക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. ആ ഒരു രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ചിലർ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം കണ്ടിട്ടില്ലേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഡാൻസ് ഒക്കെ പഠിക്കാൻ പോകുന്നത്. അവരുടെ ചെറിയ കാലത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിൽ നിന്ന് മാറ്റി നിർത്തിയതാണ്. പക്ഷേ അന്ന് സമയം കിട്ടിയില്ല, പിന്നെ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ വിട്ടുപോയതാണ്. പക്ഷേ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അവർ എത്രയോ ആൾക്കാർ അതിനുശേഷം ഡാൻസ് പഠിക്കാൻ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് നിങ്ങൾക്ക് പാട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിൻ്റെ സൗണ്ട് കൊള്ളില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കിയവരാണെങ്കിൽ നിങ്ങൾക്ക് പാട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പാട്ട് പഠിക്കുക. അതിന് പ്രായം ഒരു തടസ്സമേ അല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൂടാ? നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇപ്പോൾ പുതിയ ഡ്രോയിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ പെയിൻറ്റിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാം. കുക്കിംഗ് താല്പര്യമുള്ളവരാണെങ്കിൽ പുതിയ പുതിയ റെസിപ്പീസ് പരീക്ഷിക്കാം. അതല്ലെങ്കിൽ അങ്ങനെ പാചകം അത് പുതിയ പുതിയ രീതിയിൽ ചെയ്ത് നോക്കാം. ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കണമെന്നുള്ളവർ അല്ലെങ്കിൽ ഗാർഡനിങ് എന്തെങ്കിലും കാര്യങ്ങൾ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അത് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഭൂമിയിലുള്ള കാലം വരെയും നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും നമുക്ക് പഠിക്കാം. അതിന് പഠിക്കുന്നതിന് അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾക്ക് ലേണിംഗ് എന്നുള്ളതിന് പ്രായം ഒരു തടസ്സമേ അല്ല. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. എപ്പോഴും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഇനി നെക്സ്റ്റ് പോയിന്റ്, സ്ട്രെസ് റിലീഫ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് സ്ട്രെസ് എപ്പോൾ വയസ്സായി വരുന്തോറും അല്ലെങ്കിൽ ഏജ് കൂടി വരുന്തോറും ചിലർക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും ഒക്കെയാണ്. കാരണം എനിക്കിനി അസുഖങ്ങൾ, ഒരു ചെറിയ എന്തെങ്കിലും അസുഖം വരുമ്പോൾ തന്നെ അവർ സ്വയം രോഗിയായി അവരങ്ങ് പ്രഖ്യാപിക്കും. എനിക്ക് സുഖമില്ല, അല്ലെങ്കിൽ അസുഖമാണ്, എനിക്കിനി ഒന്നും പറ്റില്ല, എന്നെക്കൊണ്ടിനി ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കളയുക. നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതി, നമുക്ക് ആ സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്യാമെന്നുള്ളതാണ്. അതിന് ഇനി ഒരു കാര്യം പറയട്ടെ, ചില ആൾക്കാരില്ലേ ഇത്തിരി ഏജ്ഡായ ആൾക്കാർ, അവർ ഞാൻ ഏജ്ഡാണ് അല്ലെങ്കിൽ ഞാൻ റിട്ടയർഡ് ആയ ആൾക്കാരാണ്, ഞാൻ ആളാണ്, ഞാൻ ഇത്രയും നല്ല പൊസിഷനിൽ ഇരുന്നിട്ട് റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുകയാണ്, അപ്പോൾ മക്കളും കൊച്ചുമക്കളും എല്ലാവരും എന്നെ റെസ്പെക്റ്റ് ചെയ്യണം, ഞാനിങ്ങനെ മസിൽ പിടിച്ചേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നൊന്ന് കളയുക. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. എന്നാലും അങ്ങനെ ഒരു ചിന്തകളുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ആ ഒരു സോഷ്യൽ ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ആ സ്ട്രെസ് ഒന്ന് ഉപേക്ഷിച്ചിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ കുട്ടികളോടൊപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് നോക്കുക, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ് റിലീഫ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി എന്നുള്ളത്. അവരുടെ കളിചിരികൾ, അവരുടെ വിശേഷങ്ങൾ, അവരുടെ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം അവരോടൊപ്പം ഏറ്റവും നല്ല കേൾവിക്കാരാവുക. കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല കേൾവിക്കാരായിട്ട് അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ് റിലീഫ് ചെയ്യാൻ വേറെ ഒരു വഴിയും അന്വേഷിച്ച് പോവേണ്ടതില്ല, അത് തന്നെ ധാരാളമാണ്. ഒരുപാട് ചിരിക്കാൻ ശ്രമിക്കുക, ഒരുപാട് ചിരിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പഠിച്ചപ്പോൾ ആ ഒരു കൂട്ടായ്മകളൊക്കെ ഇഷ്ടംപോലെ കാണുമല്ലോ, വാട്സപ്പ് ഗ്രൂപ്പുകൾ. അപ്പോൾ അതിലൊക്കെ ഒന്ന് ആക്റ്റീവ് ആവുക. കാരണം എത്ര ഏജ് ആയാലും വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ നിങ്ങളോടൊപ്പം അതേ പ്രായത്തിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അതുപോലെ നിങ്ങളെ കുട്ടിക്കാലം മുതലേ സ്കൂൾ ടൈം മുതലേ അല്ലെങ്കിൽ കോളേജിലൊക്കെ പരിചയമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏജ്ഡ് ആയിപ്പോയി പഴയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിനെ കുറേ കൂടെ ചെറുപ്പമാക്കാൻ പറ്റും, അല്ലെങ്കിൽ വളരെയധികം ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നല്ല ആക്റ്റീവ് ആവുക, മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ അവരോട് സംസാരിക്കുക. ഇതൊക്കെ വളരെ നമ്മളെ ഹാപ്പി ആയിട്ട് വയ്ക്കുന്നതിനുള്ള കാര്യങ്ങളാണ്. വിളിച്ച് സംസാരിക്കുക. ഇനി കഴിയുന്നതും ഔട്ടിങ്ങിന് ഫ്രണ്ട്സിനോടൊപ്പം അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം പുറത്ത് പോകാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കുക, യാത്രകൾ പോവുക. നമ്മൾ മാക്സിമം മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യാൻ, ഇപ്പോൾ എന്തെങ്കിലും വിശേഷങ്ങളാണോ അല്ലെങ്കിൽ ചെറിയ പാർട്ടി, ഇപ്പോൾ അസോസിയേഷൻ്റെ എന്തെങ്കിലും റെസിഡൻസ് അസോസിയേഷൻ്റെ കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ എപ്പോഴും മാക്സിമം എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ എനിക്കിതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി ഒറ്റപ്പെടൽ എപ്പോഴും നമ്മളെ വീണ്ടും വീണ്ടും സ്ട്രെസ്സിലേക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴായിരിക്കും പാസ്റ്റിൽ നമ്മൾ ഒരുപാട് വിഷമിപ്പിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ആധികൾ, ഇതെല്ലാം നമ്മളെ വളരെയധികം ഹോണ്ട് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ എലോൺ ആയിരിക്കുന്ന സമയത്തായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഒറ്റയ്ക്കിരിക്കാൻ ഒറ്റയ്ക്കിരിക്കുന്ന ആ ഒരു സ്വഭാവം ഒഴിവാക്കുക എന്നുള്ളതാണ്. എട്ടാമത്തെ പോയിന്റ്, സോഷ്യൽ ലൈഫിലെ ഹാപ്പിനെസ് കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഫ്രണ്ട്സിനെ വിളിക്കാനും അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അതിപ്പോൾ ഓഫീസിലായാലും അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നിടത്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആരോടൊപ്പം ആയാലും അവരോടൊപ്പം സന്തോഷമായി യാത്രകൾ ചെയ്യാനും എൻഗേജ്ഡ് ആവാനും കിട്ടുന്ന അവസരങ്ങളൊക്കെ, പുറത്ത് പോകാനൊക്കെ ഉള്ള അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗിക്കുക. ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഒന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാതിരിക്കുക. എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും നമ്മളെ ബിസിയാക്കി വയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് സ്ട്രെസ്സിൽ നിന്നും അല്ലെങ്കിൽ ടെൻഷനിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പം ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് ബിറ്റർ എക്സ്പീരിയൻസ് കാണും. നമ്മളെ പാസ്റ്റ് ലൈഫിൽ ഒരുപാട് ട്രോമ അല്ലെങ്കിൽ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന വിഷമങ്ങളൊക്കെ കാണും. ഇപ്പം എന്തെങ്കിലും അങ്ങനെ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളാണെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളോട് സംസാരിച്ചിട്ട് അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതിന് അതിൻ്റെ സൊല്യൂഷൻ ഉണ്ടാക്കുക. രണ്ട് വഴികളാണ് ഞാൻ പറയുന്നത് സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് ആവാൻ. ഒന്നാമത്തെ വഴി ഇതാണ്, നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചിട്ട് ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് നിങ്ങൾ റിലീഫ് കണ്ടെത്താൻ ശ്രമിക്കുക. രണ്ടാമത്തെ വഴി, ആ ഒരു പാസ്റ്റിലെ ആ ഒരു കാര്യം അത് റിയലാണ്, ആ ഒരു റിയാലിറ്റി നിങ്ങൾ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുക. അതിൽ വിഷമിച്ചിരുന്നിട്ടോ കരഞ്ഞിട്ടോ ഒരിക്കലും ജീവിതത്തിൽ കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വെറുതെ കരഞ്ഞ് കണ്ണുനീരൊഴുക്കാം എന്നല്ലാതെ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ നമുക്ക് നഷ്ടപ്പെട്ടതൊന്നും ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ളതൊന്ന് മനസ്സിനെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. ആ ഒരു റിയാലിറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഈ രണ്ട് വഴിയിലൂടെയാണ് നമുക്ക് സ്ട്രെസ്സ് റിലീഫ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി നമ്മളെ ലൈഫിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒൻപതാമത്തെ പോയിന്റ്, ഇപ്പോൾ സ്റ്റോപ്പ് അൺഹെൽത്തി കമ്പാരിസൺസ് എന്നുള്ളതാണ്. നിങ്ങളെപ്പോഴും മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഓരോ വ്യക്തികളും യുണീക്കാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് വേറൊരു രീതിയിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ നൈബർ, റിലേറ്റീവ്സ് അവരുടെ ലൈഫ് വേറൊരു രീതിയിലായിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല അവരുടെ ലൈഫ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എല്ലാവരുടെ ലൈഫിലും ഒരുപോലെ ആയിരിക്കില്ല അവർ കാര്യങ്ങളെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. മറ്റുള്ളവരുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് എനിക്കൊന്നും പറ്റിയില്ല, അങ്ങനെയുള്ള നിങ്ങൾ താരതമ്യപ്പെടുത്തലുകളുടെ കമ്പാരിസണിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് നിങ്ങളെ കമ്പയർ ചെയ്യേണ്ടത്. ഇന്നലത്തേക്കാൾ നല്ല ഹാപ്പി ആയിട്ട്, നല്ല ബെറ്ററായിട്ട്, നല്ല പോസിറ്റീവായിട്ട് ഇന്ന് എനിക്ക് മാറാൻ കഴിഞ്ഞു, നാളെ ഇതിനേക്കാൾ എനിക്ക് മാറാൻ കഴിയണം. അങ്ങനെ നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങളെ കമ്പയർ ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരോട്ട് ഒരിക്കലും ആവശ്യമില്ലാത്ത കമ്പാരിസൺ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. അത് കൂടുതൽ കൂടുതൽ നമ്മളെ നെഗറ്റീവ് ആക്കാനേ സഹായിക്കുള്ളൂ. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നശിപ്പിക്കാനേ അത് ഉപകരിക്കൂ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി സ്വന്തമായിട്ട് സ്വയം നെഗറ്റീവ് ടോക്സ് പറയുക, സ്വയം പഴിചാരലുകൾ, സ്വയം കുറ്റപ്പെടുത്തലുകൾ, ഇതൊക്കെ ലൈഫിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ക്വാളിറ്റി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഇതാണ് പത്താമത്തെ പോയിന്റ്. ഇപ്പോൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, പോസിറ്റീവായി തന്നെ ചിന്തിക്കുക, പ്രവർത്തിക്കുക, മറ്റുള്ളവരോട് ഇടപെടുക. നമുക്ക് നമ്മളിലൊരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നവർക്കും സ്പ്രെഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കലും അതുകൊണ്ട് നെഗറ്റീവ്, ഞാനൊന്നിനും കൊള്ളരുതാത്ത ഒരാളാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയായിപ്പോയി, ഇങ്ങനെയുള്ള ചിന്തകളോ വിഷമങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അതിൻ്റെ ഒന്നും യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക.
ഇനി നെക്സ്റ്റ്, മറ്റുള്ളവരോട് ഒരുപാട് കണ്ണിങ് ആയിട്ട് അല്ലെങ്കിൽ ഹാർഷായിട്ട് ക്രൂഡായിട്ടൊന്നും പെരുമാറാതിരിക്കുക. കാരണം ഇപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലൊരു നന്മയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് സാധനം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ടും ചില നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളെ കാണുമ്പോഴുമാണ് നമ്മൾ വളരെ നെഗറ്റീവായിട്ട് നമ്മുടെ മുഖവും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തിയൊക്കെ മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിലൊരു നന്മയുണ്ട്, നമ്മളിലൊരു പോസിറ്റീവ് ഉണ്ടെന്നുള്ളത് ഒരിക്കലും മറന്നു പോകാതിരിക്കുക. കാരണം നമ്മൾ ആ നെഗറ്റീവ്സിനെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫും നമ്മുടെ മുഖവും നമ്മുടെ ചിരികളൊക്കെ മാഞ്ഞു പോകും. നമ്മുടെ എപ്പോഴും ആ ഒരു വളരെ നെഗറ്റീവ് ഇമേജ് നമുക്കും കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏജ്ഡായ ആൾക്കാരെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്ത് ജീവിതത്തിനെ വിജയിച്ച ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോൾ തന്നെ എങ്ങനെ സോൾവ് ചെയ്യാം, എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം എന്നൊക്കെ വളരെ പെട്ടെന്ന് അനുഭവങ്ങളിലൂടെ ഒരുപാട് പാഠങ്ങൾ പഠിച്ച ആൾക്കാരാണ്, ഇത്രയും ഗ്രോണപ്പായ ആൾക്കാരല്ലേ. അതുകൊണ്ട് തന്നെ ആരോടും വളരെ ഹാർഷായിട്ടും വളരെ ക്രൂഡായിട്ടൊന്നും പെരുമാറാതിരിക്കുക, ബിഹേവ് ചെയ്യാതിരിക്കുക. നമ്മുടെ മനസ്സിലെ നന്മകൾ, പോസിറ്റീവ്സ് എപ്പോഴും നമ്മളുടെ ഉള്ളിലുണ്ട്. അത് നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ മുഖത്തും നല്ല പ്ലസൻ്റ് ആയിരിക്കാനും ഒക്കെ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മളെപ്പോഴും യങ്ങറായിട്ട് അല്ലെങ്കിൽ നല്ല എനർജറ്റിക് ആയിട്ട് ഇരുത്തുന്ന കാര്യങ്ങളെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, ഡെയിലി ഒരു 7 to 8 hours എങ്കിലും നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. വെറുതെ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് കാര്യമില്ല, നമുക്ക് നല്ല ഡീപ്പായിട്ട് നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. ഇപ്പോൾ ഏജ്ഡ് ആകുമ്പോൾ നല്ല ഉറക്കം കിട്ടാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്ത് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ വേണം എന്നുള്ള താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് കയറി കാണുക. കാരണം ക്വാളിറ്റി സ്ലീപ്പിന് നമ്മൾ അതിനകത്ത് കുറേ പോയിന്റ്സ് ഞാൻ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉറങ്ങുന്ന മുറി അല്ലെങ്കിൽ എപ്പോഴും നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ കിടന്ന് ഉറങ്ങാൻ തോന്നണം, എല്ലാം കൂടെ വലിച്ചു വാരിയിടാതെ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇപ്പോൾ ജനലൊക്കെ ഉള്ള അല്ലെങ്കിൽ റോഡ് സൈഡിൽ നല്ല വെളിച്ചം വരുന്ന റൂമാണെങ്കിൽ നല്ല കർട്ടനൊക്കെ ഇട്ട് ആ ഒരു മുറിയിൽ, ഇരുട്ട് മുറിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുക. അതിൽ കുറേ പോയിന്റ്സ് പറയുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇനി ആവശ്യത്തിലധികം ഉറങ്ങാതിരിക്കുക. ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ എന്നാൽ 2 മണിക്കൂറൂടെ കിടക്കുക. അത് നമ്മൾ എണീക്കുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നും, വളരെയധികം ക്ഷീണം തോന്നും. കാരണം ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് മണിക്കൂർ കണക്കിന് കിടന്ന് ഉറങ്ങില്ല. ചിലപ്പോൾ കല്യാണത്തിനൊക്കെ പോയിട്ട് നല്ല ഹെവി മീൽസ് കഴിച്ചിട്ട് വരുമ്പോൾ നമുക്ക് വളരെയധികം ഉറക്കം വരും. പക്ഷേ ആ എണീക്കുമ്പോൾ നമുക്ക് പിന്നെ ക്ഷീണം കൂടുതലാണ്. മാക്സിമം കൂടിപ്പോയി ഒരു അരമണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക. അതിൽ കൂടുതൽ പകൽ സമയം ഉറങ്ങാൻ ശ്രമിക്കാതിരിക്കുക. അത് നമ്മുടെ ഉള്ള എനർജിയെ കൂടെ കളയും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു കാര്യം. നെക്സ്റ്റ് ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ടെൻഷനാണ്, അപ്പോൾ ഇനി ഞാൻ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്, എനിക്ക് നല്ല റിലീഫ് വേണം, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും കൂളായിട്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ജീവിതത്തിലെ പുകവലി, മദ്യപാനം, മയക്കുമരുന്ന് ഈ ഒരു ശീലങ്ങളൊന്നും കൂട്ടുപിടിക്കാതിരിക്കുക. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ ഇത് ഒരിക്കലും ഈ ശീലങ്ങൾ ഞാൻ കുറയ്ക്കാൻ പറയില്ല, അത് പൂർണ്ണമായിട്ടും നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. കാരണം ഇപ്പോൾ പുകവലിക്കുകയും മദ്യം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല എനർജിയാണല്ലോ കിട്ടുന്നതെന്ന് നിങ്ങളിൽ പലരുടെയും മനസ്സിൽ തോന്നുകയായിരിക്കും. പക്ഷേ ആ കിട്ടുന്ന എനർജി വളരെ കുറച്ച് സമയത്തേക്കാണെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഒരുപാട് മദ്യപാന ശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ അവർക്ക് അന്നത്തെ ദിവസം മുഴുവൻ വളരെയധികം ടയേർഡായിരിക്കും, അല്ലെങ്കിൽ അവർ വളരെ ക്ഷീണമായിരിക്കും തോന്നുന്നത്. തൽക്കാലം കിട്ടുന്ന ഒരു എനർജി മാത്രമാണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് ലോങ് എനർജി കിട്ടുന്ന കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ലൈഫ് ലോങ് നമ്മുടെ ജീവിതകാലം മൊത്തം നമുക്ക് എങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കാം എന്നുള്ളതിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ദുശീലങ്ങളുണ്ടെങ്കിൽ, ദുശീലങ്ങൾ തന്നെ പറയേണ്ട ഒരു ദുശീലങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇത് ഒഴിവാക്കുക. ഇപ്പം നല്ല പ്രായത്തിൽ ഇങ്ങനെയുള്ള ശീലങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഒരുപാട് അസുഖങ്ങൾ വന്ന് വീണ്ടും പിന്നെയുള്ള ലൈഫിൽ കിടന്ന് വിഷമിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും ഈ ശീലങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിനെ എന്താണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഈ പുകവലി, മദ്യപാനം അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ, ഇങ്ങനെയുള്ള ശീലങ്ങൾ, പിന്നെ അൺവാണ്ടഡ് വെബ്സൈറ്റ്സിലെ എന്താണ് വീഡിയോസ് കാണുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ലൈഫിൽ നിന്ന് ഈ ചീത്ത ശീലങ്ങൾ തന്നെയാണ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. നമ്മൾ എന്ന് മനുഷ്യരെന്ന് പറയുന്ന ഈ ഭൂമിയിലുള്ള കാലത്തോളം നമുക്ക് മനുഷ്യന് ഓരോരുത്തർക്കും അവരവർക്ക് ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ മനുഷ്യരിലൊരു പോസിറ്റീവ് സൈനുണ്ട്, അല്ലെങ്കിൽ ഒരു നന്മയുണ്ട്. നമ്മളെപ്പോഴും നല്ല പ്യൂരിഫൈ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക എന്നുള്ളത്, നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നല്ല പ്ലസൻ്റായിട്ട് നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് ഫുൾ ടൈം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നെഗറ്റീവ്സ് കൊണ്ടുവരികയോ നമ്മൾ ഇതുപോലുള്ള ദുശീലങ്ങളെ കൂട്ടുപിടിച്ച് നമ്മുടെ ലൈഫ് വെറുതെ എന്താണ് നശിപ്പിച്ച് കളയാതിരിക്കുക. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെ നമുക്ക് വളരെ യങ്ങറായിട്ട് വളരെ എനർജറ്റിക്കായിട്ട് ഇരിക്കാമെന്നുള്ളതിന് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഈ ഏകദേശമുള്ള കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. വെറുതെ കേട്ട് കളയാതെ ഇതിൽ നിന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടിക്കലാക്കാൻ നോക്കുന്നത്, സോറി പ്രാക്ടിക്കലാക്കാൻ കഴിയുന്നത് എന്നുള്ളതൊന്ന് ചിന്തിച്ചിട്ട് ഒന്ന് ലൈഫിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഒന്ന് കൊണ്ടുവരിക. നമ്മൾ ഏറ്റവും പ്രധാനം നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കാൻ കഴിയണമെന്നാണ്. എല്ലാവരും ജീവിതത്തിൽ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണ്? നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. സന്തോഷം അല്ലെങ്കിൽ ഹാപ്പിനെസ് ഉള്ളതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സന്തോഷം കളഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു കാര്യങ്ങൾക്കും ജീവിതത്തിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. താൽക്കാലികമായി കിട്ടുന്ന സന്തോഷങ്ങളാണ്, പക്ഷെ അത് പിന്നീട് നമുക്ക് വലിയ ദുഃഖങ്ങളാണ് തരുന്നത്. അതുകൊണ്ട് ആ ഒരു ലൈഫ് ഒരിക്കലും നമ്മൾ നശിപ്പിച്ച് കളയാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് യങ്ങറായവരോടും ഓൾഡറായവരോടും ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ് പറയാനുള്ളത്. നമുക്കുള്ള ആ ഒരു ഇന്നർ ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ ഒരു മനസ്സമാധാനം, സന്തോഷം, ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ്. കാരണം നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ സന്തോഷം ഓട്ടോമാറ്റിക്കായിട്ട് വരും. മനസ്സമാധാനവും സന്തോഷവും ഉള്ളൊരു വ്യക്തിക്ക് ഇപ്പം രാത്രി ഉറങ്ങുന്നതിന് വേറെ ഒരു ടിപ്സിൻ്റെ ആവശ്യമില്ല. അവർ സുഖമായിട്ട് കിടക്കുമ്പോൾ തന്നെ അവർ സുഖമായിട്ട് ഉറങ്ങും. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ലൈഫിൽ ലൈഫ് ലോങ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ചെറിയ ഹാബിറ്റ്സ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് നിങ്ങളുടെ ലൈഫിലൊന്ന് പ്രാക്ടിക്കലാക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് ഇത് വീഡിയോ കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ പുതിയ വിഷയങ്ങളുടെ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എൻ്റെ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നിങ്ങൾ എനിക്ക് തരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് നന്ദി എല്ലാവരോടും അറിയിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും നാളെ കാണാം. അതുവരെയും നന്ദി.